തൃശൂർ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ സിഐയുടെ നേതൃത്വത്തിൽ നടന്ന കരിക്ക് കൊണ്ടുള്ള മർദ്ദനത്തിൽ അരിമ്പൂർ വെളുത്തൂരിലുള്ള പട്ടികജാതിക്കാരനായ മധ്യവയസ്കന്റെ രണ്ട് വാരിയെല്ലുകൾ പൊട്ടിയതായി സ്കാനിങ്ങിൽ കണ്ടെത്തി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും ആരോപണ വിധേയനായ അന്തിക്കാട് സിഐ വിനീഷ്, പോലീസുകാരനായ അനൂപ എന്നിവർക്കെതിരെ നടപടിയുണ്ടായിട്ടില്ലെന്ന് പരാതിക്കാർ പറയുന്നു.
10 ദിവസം മുൻപാണ് അരിമ്പൂർ വെളുത്തൂർ സ്വദേശി വടക്കുംതല വീട്ടിൽ സുനിൽകുമാറിനെ വെളുത്തൂർ ക്ഷേത്രത്തിൽ നടന്ന ഗാനമേളയ്ക്കിടെയുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് അന്തിക്കാട് police കസ്റ്റഡിയിലെടുക്കുന്നത്. സുനിൽകുമാറിന്റെ സഹോദരി പുത്രനടക്കം 15ഓളം പേരെ police കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവരെ പുലർച്ചെയോടെ സമീപത്തുള്ള പഴയ police സ്റ്റേഷൻ കെട്ടിടത്തിലേക്ക് എത്തിച്ച് കരിക്ക് തുണിയിൽ കെട്ടി ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. സിഐ വിനീഷും പോലീസുകാരനായ അനൂപും ചേർന്നാണ് മർദ്ദിച്ചതെന്ന് സുനിൽകുമാറിന്റെ പരാതിയിൽ പറയുന്നു. നെഞ്ചിലും മുഖത്തും മർദ്ദിച്ചു. കരിക്കുകൊണ്ട് 7 തവണ ഇടിച്ചതായും പരാതിയുണ്ട്. police വിട്ടയച്ച ശേഷം സുനിൽകുമാർ അടക്കം 6 പേർ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് സുനിൽകുമാറിന്റെ വലതുവശത്ത് പുറം ഭാഗത്ത് 2 വാരിയെല്ലുകൾ പൊട്ടിയതായും ലങ്സിന് ചുറ്റും വായു കെട്ടി നിൽക്കുന്നതായും കണ്ടെത്തിയത്. കടുത്ത വേദന മൂലം നടക്കാനോ ഇരിക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ് സുനിൽകുമാർ.
ഞങ്ങളുടെ പഴയ അന്തിക്കാട് സ്റ്റേഷനിൽ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അതിക്രൂരമായി മർദ്ദിച്ചു. എന്റെ വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ടായി. പിന്നെ 7 ഇടി എന്നെ ഇടിച്ചു, ഒരു ചവിട്ട് ചവിട്ടി, പിന്നെ മുഖത്തൊരു ഇടി ഇടിച്ചു. എന്റെ എല്ല് പൊട്ടി. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയപ്പോൾ അവിടുന്ന് ഡേറ്റ് കിട്ടാത്ത കാരണം ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഡേറ്റ് എനിക്ക് തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
സിഐക്കും പോലീസുകാരനുമെതിരെ നടപടി ആവശ്യപ്പെട്ട മുഖ്യമന്ത്രി, മനുഷ്യാവകാശ കമ്മീഷൻ, DGP, പട്ടികജാതി ക്ഷേമവകുപ്പ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാണ് സുനിൽകുമാറിന്റെ ആവശ്യം. Amrita News, Thrissur.